ന്യൂയോർക്ക് നഗരത്തെ സംബന്ധിച്ച് അന്ന് രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്ന് എന്നത് എല്ലായ്പ്പോഴും ഉള്ളതുപോലെ ഒരു സാധാരണ ദിവസമായിരുന്നു. സെപ്റ്റംബർ പത്താം തീയതി രാത്രി ഉറങ്ങാൻ കിടന്ന് പതിനൊന്നാം തീയതി രാവിലെ ഉറക്കമെഴുന്നേറ്റ് പതിവ് പോലെ ന്യൂയോർക്ക് നഗരം സജീവമായി തുടങ്ങിയ പുലർക്കാലം. അമേരിക്കൻ സമ്പന്നതയുടെ പ്രതീകമായി ലോവർ മാൻഹട്ടിലെ വേൾഡ് ട്രേഡ് സെന്ററിന്റെ അമ്പരചുംബികളായ ഇരട്ട ഗോപുരങ്ങൾ അന്നും ന്യൂയോർക്ക് നഗരത്തെ നോക്കി തിളങ്ങി നിന്നു. വേൾഡ് ട്രേഡ് സെന്ററിൽ പ്രവർത്തിക്കുന്ന വിവിധ ഓഫീസുകളിലേക്ക് ആയിരക്കണക്കിന് ജീവനക്കാർ വന്നുകൊണ്ടേയിരുന്നു. അമേരിക്കൻ തലസ്ഥാനമായ വാഷിംഗ്ടൺ ഡി സിയും സജീവമായിരുന്നു. അമേരിക്കൻ പ്രതിരോധ വകുപ്പിന്റെ ആസ്ഥാനമായ വെർജീനിയയിലെ പെന്റഗണും പതിവ് തിരക്കുകളിലേക്ക് കടന്നു. എന്നത്തെയും പോലെ സാധാരണഗതിയിലായിരുന്നു ആ ദിവസവും. സമയം രാവിലെ എട്ട് നാൽപ്പത്തിയാറ് ആകുന്നത് വരെ. ലോസ് ആഞ്ചലസിലേക്ക് പോയ അമേരിക്കൻ എയർലൈൻസ് ഫ്ലൈറ്റ് ലെവൻ വിമാനം ലോവർ മാൻഹട്ടനിലെ ലോക വ്യാപാര കേന്ദ്രത്തിന്റെ വടക്കേ ടവറിലേക്ക് ഇടിച്ചു കയറി. നൂറ്റിപ്പത്ത് നിലകളുള്ള ടവറിന്റെ എൺപതാം നിലയിലേക്കാണ് വിമാനം ഇടിച്ചു കയറിയത്. നിമിഷങ്ങൾ കൊണ്ട് നോർത്ത് ടവർ ഒരു തീഗോളമായി മാറി. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ അമേരിക്ക പകച്ചു നിൽക്കെ അടുത്ത അറ്റാക്ക് ഉണ്ടായി. ഒൻപത് മൂന്നിന് യുണൈറ്റഡ് എയർലൈൻസിന്റെ ഫ്ലൈറ്റ് വൺ സെവൻ ഫൈവ് വിമാനം ലോക വ്യാപാര കേന്ദ്രത്തിന്റെ രണ്ടാം ഗോപുരമായ തെക്കേ ടവർ ഇടിച്ചു തകർത്തു. ആദ്യ സംഭവം ഉണ്ടായപ്പോൾ ഒരു വിമാന അപകടം എന്നായിരുന്നു എല്ലാവരും കരുതിയത്. എല്ലാ പ്രധാന മാധ്യമങ്ങളിലും ലൈവ് പോകുന്നുണ്ടായിരുന്നു. എന്നാൽ രണ്ടാം ടവറും തകർന്നതോടെ എല്ലാവർക്കും ഒരു കാര്യം ഉറപ്പായി: അമേരിക്കയിൽ നടക്കുന്നത് അപകടമല്ല, മറ്റെന്തോ ആക്രമണമാണ്. വ്യത്യസ്ത ഇടങ്ങളിൽ നിന്ന് യാത്രക്കാരുമായി പറന്നു പൊങ്ങിയ നാല് വിമാനങ്ങൾ റാഞ്ചി അൽഖ്വയ്ദ നടത്തിയ ചാവേർ ആക്രമണമായിരുന്നു അത്. ലോകം നടുങ്ങിയ ആ മണിക്കൂറുകൾക്ക് ശേഷം രാത്രി എട്ട് മുപ്പതിന് രാജ്യത്തെ അഭിസംബോധന ചെയ്ത പ്രസിഡന്റ് ജോർജ് ബുഷ് ലോകത്തോടായി പറഞ്ഞു, ഈ ദിനം ഞങ്ങൾ മറക്കില്ല. പിന്നീട് ലോകം കണ്ടത് ശത്രുവെന്ന് തോന്നിയവരെ വേട്ടയാടി കൊന്നൊടുക്കുന്ന അമേരിക്കയുടെ മനുഷ്യത്വരഹിതമായ പ്രതികാരമായിരുന്നു. പതിനായിരക്കണക്കിന് മനുഷ്യർ അമേരിക്കൻ അധിനിവേശത്തിന്റെ ഇരകളായി. ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ജീവനും ജീവിതവും നഷ്ടമായി. ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് വേൾഡ് ട്രേഡ് സെന്ററിൽ അൽഖ്വയ്ദ നടത്തിയത്. നയൻ ഇലവൻ അറ്റാക്ക് എന്നും സെപ്റ്റംബർ പതിനൊന്ന് ഭീകരാക്രമണമെന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഈ ആക്രമണം ബാധിച്ചത് അമേരിക്കയെ മാത്രമായിരുന്നില്ല, മറിച്ച് ലോകത്തെ സർവ്വരാജ്യങ്ങളെയുമായിരുന്നു. പറഞ്ഞു വരുമ്പോൾ രാജ്യാതിർത്തികൾക്കപ്പുറം ലോകാക്രമത്തെ തന്നെ മാറ്റിമറിച്ച ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഭീകരാക്രമണത്തിന്റെ ഓർമ്മ കൂടിയാണ് സെപ്റ്റംബർ പതിനൊന്ന്. അന്ന് സംഭവിച്ചത് ഇങ്ങനെയാണ്. നാല് വിമാനങ്ങൾ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അന്ന് അമേരിക്കയിൽ ഭീകരാക്രമണം നടത്തിയത്. ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെന്ററിന്റെ രണ്ട് കെട്ടിടങ്ങളിലാണ് രണ്ട് വിമാനങ്ങൾ കൂട്ടിയിടിച്ചത്.
ആദ്യ വിമാനം പ്രാദേശിക സമയം രാവിലെ എട്ട് നാൽപ്പത്തിയാറിന് വടക്കൻ ടവറിൽ ഇടിച്ചപ്പോൾ രണ്ടാമത്തെ വിമാനം ഒൻപത് മൂന്നിന് തെക്കൻ ഗോപുരത്തിലിടിച്ചു. അപകടത്തെ തുടർന്ന് രണ്ട് കെട്ടിടങ്ങൾക്കും തീപിടിച്ചു. മുകളിലത്തെ നിലകളിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുകയും നഗരം മുഴുവൻ പുക നിറഞ്ഞിരിക്കുകയും ചെയ്തു. രണ്ടു മണിക്കൂറിനുള്ളിൽ നൂറ്റിപ്പത്ത് നിലകളുള്ള കെട്ടിടം പൂർണ്ണമായും തകർന്നു. കുറച്ചു കഴിഞ്ഞ് രാത്രി ഒൻപത് മുപ്പത്തിയേഴിന് മൂന്നാമത്തെ വിമാനം വാഷിംഗ്ടൺ ഡി സിയിൽ നിന്ന് കുറച്ചകലെയുള്ള യു എസ് പ്രതിരോധ വകുപ്പിന്റെ ആസ്ഥാനമായ പെന്റഗണിൽ വിമാനം തകർന്നു വീണു. നാലാമത്തെ വിമാനം പെൻസിൽവാനിയ സമതലത്തിൽ പത്തേ മുപ്പതിന് തകർന്നു വീണു. ഈ വിമാനം ഉപയോഗിച്ച് വാഷിംഗ്ടൺ ഡി സിയിലെ ക്യാപിറ്റോൾ ബിൽഡിങ്ങിനെ ആക്രമിക്കാൻ പോവുകയായിരുന്നുവെന്നാണ് കരുതുന്നത്. നാല് വിമാനങ്ങളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് യാത്രക്കാരും ജീവനക്കാരും ഉണ്ടായിരുന്നു. എല്ലാവരും മരിച്ചു. വേൾഡ് ട്രേഡ് ടവറിന്റെ രണ്ട് കെട്ടിടങ്ങളും തകർന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി ആറ് പേർ മരിച്ചു. പെന്റഗൺ ആക്രമണത്തിൽ നൂറ്റി ഇരുപത്തി അഞ്ച് പേർ കൊല്ലപ്പെട്ടു. ആദ്യത്തെ വിമാനം വേൾഡ് ട്രേഡ് ടവറിൽ ഇടിച്ചപ്പോൾ ഏകദേശം പതിനേഴായിരത്തി നാനൂറ് ആളുകൾ കെട്ടിടത്തിലുണ്ടായിരുന്നു. വിമാനം ഇടിച്ച നോർത്ത് ടവറിന് മുകളിലെ നിലകളിൽ നിന്ന് ആരും രക്ഷപ്പെട്ടില്ല. സൗത്ത് ടവറിൽ വിമാനം ഇടിച്ചതിന് മുകളിലുള്ള നിലകളിൽ നിന്ന് പതിനെട്ട് പേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ എഴുപത്തിയേഴ് രാജ്യങ്ങളിലെ പൗരന്മാരും ഉൾപ്പെടുന്നു. ഇതിനു പുറമെ ന്യൂയോർക്ക് സിറ്റിയിൽ അവശിഷ്ടങ്ങൾ പതിച്ചത് കാരണം നാനൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ മരിച്ചു. ആക്രമണത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും പിന്നീട് രോഗബാധിതരാവുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള അൽ ഖ്വയ്ദയാണ് ആക്രമണം നടത്തിയതെന്ന് അമേരിക്ക പറയുന്നു. പത്തൊൻപത് പേരാണ് ആക്രമണത്തിന് പിന്നിലെന്നും മൂന്ന് വിമാനങ്ങളിൽ അഞ്ച് ആക്രമണകാരികൾ വീതവും നാലാമത്തെ ടീമിൽ, അതായത് പെൻസിൽവാനിയയിൽ തകർന്ന വിമാനത്തിൽ നാല് പേരും ഉണ്ടായിരുന്നുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. വേൾഡ് ട്രേഡ് സെന്റർ കെട്ടിടത്തെ ഇപ്പോൾ ഫ്രീഡം ടവർ എന്ന് വിളിക്കുന്നു. ഈ മുമ്പത്തെ കെട്ടിടത്തിന് നോർത്ത് ടവറിന്റെ ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് അടി ഉയരത്തേക്കാൾ ഏകദേശം നാനൂറ് അടി ഉയരമുണ്ട്. അതായത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് അടി ഉയരം. പെന്റഗണിന്റെ തകർന്ന ഭാഗം ഒരു വർഷത്തിനുള്ളിൽ പുനർനിർമ്മിക്കുകയും രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് മുതൽ വകുപ്പ് ജീവനക്കാർ അവിടെ ജോലി ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ നാലിന് ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകിയിരുന്നു. വിമാനങ്ങൾ തട്ടിയെടുത്ത് ബിൻ ലാദന് ആക്രമിക്കാൻ കഴിയുമെന്ന് സി ഐ എ അന്ന് പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റനോട് പറഞ്ഞിരുന്നു. മാത്രമല്ല, നേരത്തെയും വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയാറിന് വേൾഡ് ട്രേഡ് സെന്ററിന് സമീപം പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിൽ സ്ഫോടനമുണ്ടായി. അതിൽ ആറ് പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
നയൻ ലെവന് മുൻപ് ഒസാമ ബിൻ ലാദനെ കൊല്ലാൻ അമേരിക്ക പലതവണ ശ്രമിച്ചിരുന്നു. എന്നാൽ ബിൻ ലാദൻ എപ്പോഴും അഫ്ഗാനിസ്ഥാനിലെ ഗോത്ര നേതാക്കളെയാണ് ആശ്രയിക്കുന്നതെന്നും അതിനാൽ അവിടെ പോയി ലാദനെ കൊല്ലാൻ കഴിയില്ലെന്നും സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഇരട്ട ഗോപുരങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിനു ശേഷം തീപിടുത്തം തൊണ്ണൂറ്റിയൊൻപത് ദിവസം തുടർന്നു. സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണത്തിന്റെ തീ രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പത്തൊൻപതിന് അണച്ചു. ഇതിൽ നിന്ന് ആക്രമണം എത്രത്തോളം അപകടകരമാണെന്ന് കണക്കാക്കാം. ആക്രമണത്തിൽ മരിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ക്രിസ്റ്റിൻ ലീ ഹാൻസൺ ആയിരുന്നു. രണ്ട് വയസ്സുള്ള ഹാൻസൺ അവളുടെ മാതാപിതാക്കൾക്കൊപ്പം വിമാനത്തിൽ വെച്ച് മരിച്ചു. ഭാര്യ ജാക്വലിനോടൊപ്പം ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോകുന്ന എൺപത്തിരണ്ടുകാരനായ റോബർട്ട് നോർട്ടൺ ആയിരുന്നു ഏറ്റവും പ്രായം കൂടിയ ആൾ. ന്യൂയോർക്ക് സിറ്റി ഫയർഫോഴ്സിലെ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അഗ്നിശമന സേനാംഗങ്ങൾ ആക്രമണത്തെ തുടർന്ന് മരിച്ചു. വകുപ്പിന്റെ നൂറ് വർഷത്തെ ചരിത്രത്തിലെ ഡ്യൂട്ടിക്കിടയിലെ മരണങ്ങളുടെ പകുതിയോളമായിരുന്നു ഇത്. സെപ്റ്റംബർ പതിനൊന്നിന് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം വൻതോതിൽ അവശിഷ്ടങ്ങൾ ബാക്കിയായി. ഏകദേശം പതിനെട്ട് ലക്ഷം ടൺ മാലിന്യങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് വൃത്തിയാക്കാനും നീക്കം ചെയ്യാനും ഒൻപത് മാസമെടുത്തു. സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണം നടന്ന് ഒരു മാസത്തിനുള്ളിൽ അന്നത്തെ American president George W Bush അൽ ഖ്വയ്ദയും നേതാവായ ഒസാമ ബിൻ ലാദനെയും ഇല്ലാതാക്കാൻ അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശം നടത്തി. മറ്റ് രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയ്ക്ക് സഹായം ലഭിച്ചു. ഏകദേശം പത്ത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ വെച്ച് അമേരിക്കൻ സൈനികർ വധിച്ചു. ഇരുപത് വർഷത്തിന് ശേഷം കഴിഞ്ഞ മാസമാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കൻ സൈനികർ തിരികെ മടങ്ങിയത്. ഇതിന് പിന്നാലെ അഫ്ഗാനിസ്ഥാന്റെ ഭരണം വീണ്ടും അൽ ഖ്വയ്ദയുടെ കൈകളിലെത്തി. സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണത്തിന് ശേഷം വിമാനങ്ങൾക്കുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഗണ്യമായി വർദ്ധിപ്പിച്ചു. അൽ ഖ്വയ്ദ ഭീകരരുടെ ആക്രമണത്തിൽ മൂവായിരം പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തത്തിന്റെ നടുക്കം അമേരിക്കക്കാരുടെ മനസ്സിന് ഇനിയും വിട്ടുപോയിട്ടില്ല. തീവ്രവാദ സംഘടനയായ അൽ ഖ്വയ്ദയിലെ പത്തൊൻപത് അംഗങ്ങൾ നാല് അമേരിക്കൻ യാത്രാ വിമാനങ്ങൾ റാഞ്ചി. ഒരിക്കലും സംഭവിക്കില്ലെന്ന് കരുതിയതാണ് അമേരിക്കയിൽ സംഭവിച്ചത്. ഖാലിദ് ഷെയ്ഖ് മുഹമ്മദാണ് ഈ ആക്രമണത്തിന്റെ ആശയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഒസാമ ബിൻ ലാദന് മുൻപിൽ അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബിൻ ലാദൻ ഈ പദ്ധതിക്ക് അനുമതി നൽകി. തൊണ്ണൂറ്റൊന്നായിരം ലിറ്റർ ഇന്ധനശേഷിയുള്ള നാല് യാത്രാ വിമാനങ്ങളാണ് ഭീകരർ റാഞ്ചിയത്. മാസച്യൂസെറ്റ്സിലെ ബോസ്റ്റണിലുള്ള ലോഗൻ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസ് രാജ്യാന്തര വിമാനത്താവളത്തിലേക്ക് പോയ അമേരിക്കൻ എയർലൈൻസിന്റെ പതിനൊന്നാം നമ്പർ വിമാനം.
ഇതേ റൂട്ടിൽ പോയ യുണൈറ്റഡ് എയർലൈൻസിന്റെ നൂറ്റി എഴുപത്തി അഞ്ചാം നമ്പർ വിമാനം, വാഷിംഗ്ടൺ ഡള്ളസ് വിമാനത്താവളത്തിൽ നിന്നും ലോസ് ആഞ്ചലസിലേക്ക് പോയ അമേരിക്കൻ എയർലൈൻസിന്റെ എഴുപത്തിയേഴാം നമ്പർ വിമാനം, ന്യൂജേഴ്സിയിലെ നെവാർക്കിൽ നിന്നും സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പോയ യുണൈറ്റഡ് എയർലൈൻസിന്റെ തൊണ്ണൂറ്റി മൂന്നാം നമ്പർ വിമാനം എന്നിവയാണ് റാഞ്ചപ്പെട്ടത്. റാഞ്ചപ്പെട്ട നാലാമത്തെ വിമാനം പെൻസിൽവാനിയ സംസ്ഥാനത്തെ സോമർസെറ്റ് കൗണ്ടിയിലുള്ള ഷാങ്ക്സ്വില്ലെ എന്ന സ്ഥലത്ത് പാടത്തേക്ക് പത്തേ മൂന്നിന് തകർന്നു വീണു. ഇതിന്റെ ഭാഗങ്ങൾ എട്ട് മൈൽ ദൂരത്തേക്ക് തെറിച്ചിരുന്നു. നാലാമത്തെ വിമാനം യാത്രക്കാരുടെ ചെറുത്തുനിൽപ്പിനെ തുടർന്ന് ഭീകരന്മാർ മനഃപൂർവ്വം വീഴ്ത്തിയതാണോ അതോ വിമാനം നിയന്ത്രണം വിട്ട് നിലം പതിച്ചതാണോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. നാല് വിമാനങ്ങളിലെയും മുഴുവൻ യാത്രക്കാരും കൊല്ലപ്പെട്ടു. റാഞ്ചപ്പെട്ട വിമാനങ്ങളിലെ യാത്രക്കാരും ജീവനക്കാരും പൈലറ്റും എല്ലാം തകരുന്നതിനു മുൻപ് ഫോൺ വിളികൾ നടത്തിയിരുന്നു. ആക്രമണത്തെ പറ്റിയുള്ള അന്വേഷണത്തിന് ഈ ഫോൺ സന്ദേശങ്ങൾ ഏറെ സഹായകമായി. യാത്രക്കാരുടെ സന്ദേശപ്രകാരം എല്ലാ വിമാനങ്ങളിലും മൂന്നിലേറെ ഭീകരർ ഉണ്ടായിരുന്നു. ഇവരിൽ പത്തൊൻപത് പേരെ പിന്നീട് തിരിച്ചറിഞ്ഞു. യു എ നയൻറ്റി ത്രീയിൽ നാലും ബാക്കി മൂന്ന് വിമാനങ്ങളിൽ അഞ്ചും വീതവും ഭീകരരുണ്ടായിരുന്നു. തീരെ ചെറിയ കത്തികളും കണ്ണീർവാതകം കുരുമുളക് പൊടിയും ഉപയോഗിച്ചാണ് ഭീകരന്മാർ നാടകീയമായ റാഞ്ചൽ നടത്തിയതെന്നാണ് യാത്രക്കാരുടെ സന്ദേശത്തിൽ നിന്നും മനസ്സിലാകുന്നത്. സാധാരണ റാഞ്ചൽ നാടകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിമാനങ്ങളുടെ നിയന്ത്രണം പൂർണ്ണമായും ഭീകരർ കൈക്കലാക്കിയിരുന്നു. എന്തുകൊണ്ടായിരിക്കാം ഭീകരർ സെപ്റ്റംബർ പതിനൊന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക? അതിനുമുണ്ട് വ്യക്തമായ കാരണം. ചരിത്രത്തിൽ ഈ ഭീകരാക്രമണം നയൻ ലെവൻ എന്നായിരിക്കും അറിയപ്പെടുക. തീയതി രേഖപ്പെടുത്താൻ അമേരിക്കയിൽ നിലവിലുള്ള ശൈലി പ്രകാരം ഇത് സൂചിപ്പിക്കുന്നത് സെപ്റ്റംബർ നയൻ ലെവൻ എന്നാണ്. പക്ഷേ അൽ ഖ്വയ്ദ ആക്രമണത്തിനായി ഈ തീയതി തിരഞ്ഞെടുത്തത് വേറെ ചില ഉദ്ദേശങ്ങളോടെയാണെന്ന് കരുതപ്പെടുന്നു. നയൻ വൺ വൺ എന്നത് അമേരിക്കക്കാർക്ക് ഹൃദ്യസ്ഥമായ അക്കങ്ങളാണ്. ഏതു വലിയ ആപത്തുണ്ടായാലും ടെലിഫോൺ എടുത്ത് നയൻ വൺ വൺ വിളിച്ചാൽ മതി എന്ന വിശ്വാസമാണ് അമേരിക്കൻ ജനതയ്ക്ക്. മറ്റൊരു തരത്തിൽ ഈ വിളിയിൽ തീരുന്ന പ്രശ്നങ്ങളെ അവർ കണ്ടിട്ടുള്ളൂ. ലോക പോലീസായി മറ്റു രാജ്യങ്ങളുടെ കാര്യത്തിൽ ഇടപെടുകയും ചിലപ്പോൾ ആക്രമിക്കുകയും ചെയ്യുന്ന അമേരിക്കയുടെ സ്വന്തം മണ്ണിൽ അത്ര ഭീകരമായ യുദ്ധങ്ങളോ കെടുതികളോ അന്യമായിരുന്നു. എന്തു വന്നാലും തങ്ങൾ സുരക്ഷിതരാണ് എന്ന അമേരിക്കൻ അമിത വിശ്വാസത്തിന് പ്രഹരമേൽപ്പിക്കുകയായിരുന്നു ഭീകരരുടെ ഉദ്ദേശമെന്ന് വേണം കരുതാൻ. ലോക വ്യാപാര കേന്ദ്രത്തിന്റെ സമുച്ചയങ്ങളിൽ കുടുങ്ങിയ എത്രയോ പേർ നയൻ വൺ വൺ എന്ന അക്കം അമർത്തിയിട്ടുണ്ടാകും. പക്ഷേ ഈ മാന്ത്രിക അക്കങ്ങൾക്കപ്പുറമായിരുന്നു ചാവേർ അക്രമകാരികൾ വിതച്ച നാശം. ചാവേർ ആക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങൾ രാജ്യാന്തര തലത്തിലേക്ക് കത്തിപ്പടരാൻ അധിക നാൾ വേണ്ടി വന്നില്ല. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേന അൽ ഖ്വയ്ദ ഭീകരരെ വേട്ടയാടാൻ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തെ ആക്രമിച്ചതായിരുന്നു ഇതിൽ പ്രധാനം.
ചാവേർ ആക്രമണം കഴിഞ്ഞ് ഒരു മാസമായപ്പോഴായിരുന്നു ഇത്. ഒട്ടേറെ ഇസ്ലാമിക രാജ്യങ്ങൾ ഇതിൽ അമേരിക്കയോടൊപ്പം ചേർന്നു. സ്വന്തം രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളുടെയും ഇഷ്ടത്തിനെതിരായിട്ടും പാകിസ്ഥാൻ പ്രസിഡന്റ് പർവേഷ് മുഷാറഫ് അമേരിക്കയ്ക്ക് പിന്തുണ നൽകി. തങ്ങളുടെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾ അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കാനായി വിട്ടു നൽകിയ പാകിസ്ഥാൻ ഒരു മുഴം നീട്ടിയെറിയുകയായിരുന്നു. ഈ ഉപകാരത്തിന് പ്രതിഫലമായി പാകിസ്ഥാൻ ഒട്ടേറെ സഹായങ്ങൾ ലഭിച്ചു. നയൻ ലെവനു ശേഷം ഒട്ടേറെ രാജ്യങ്ങൾ നയങ്ങളിൽ വൻ അഴിച്ചുപണി നടത്തി. ഭീകരരുടെ സാമ്പത്തിക സ്രോതസ്സുകൾക്ക് മിക്ക രാജ്യങ്ങളും കടിഞ്ഞാണിട്ടു. ഭീകരതയെ സഹായിക്കുന്നു എന്ന് സംശയമുള്ളവരുടെ നിക്ഷേപങ്ങൾ മരവിപ്പിക്കപ്പെട്ടു. എല്ലാ രാജ്യങ്ങളും വിമാനത്താവളങ്ങളിലെ സുരക്ഷാ പരിശോധന ശക്തമാക്കി. ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ രാജ്യാന്തര സഹകരണം ശക്തിപ്പെടുത്താനും നയൻ ലെവൻ ലെവൻ കാരണമായി.